ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ ശത്രു ഇപ്പോൾ ആരാണ്, അവർ നിങ്ങൾക്കെതിരെ എന്താണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലെ യഥാർത്ഥ ശത്രു ആരാണ്, ഉം അവര് നിങ്ങൾക്ക് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ശത്രുസ്ഥാനം കാണിക്കുന്നത് ഒരു സ്ത്രീ നിമിത്തം ഒരു കുടുംബം തന്നെ കുളം തോണ്ടിയിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഉം അല്ലെങ്കിൽ മൊത്തത്തിൽ നിങ്ങളൊന്ന് ഇട്ട് കുളം തോണ്ടിയ ഒരവസ്ഥ. ഉം നിങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കി തന്നു ആ ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള പിണക്കങ്ങൾക്ക് കാരണം, ഒരു അകൽച്ചയ്ക്ക് കാരണം, കുടുംബാംഗങ്ങൾ തമ്മിലൊരു സ്വരച്ചേർച്ചയില്ലായ്മ, പരിപാടികൾ എല്ലാം കൃത്യമായിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ, നിങ്ങൾ നിങ്ങൾ സ്നേഹിച്ച ഏതെങ്കിലും വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ എന്തായാലും അറിയാം. നിങ്ങളറിയാതെ ഉള്ള ഇത്രയും പരിപാടി ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. കാരണം മർമ്മസ്ഥാനങ്ങളിൽ തന്നെയാണ് കുത്തിയിരിക്കുന്നത്. ഒരിക്കലും ഒരു പരിപാടി അറിയാത്ത ആളുകൾക്ക് മർമ്മസ്ഥാനങ്ങളിൽ തന്നെ കുത്താൻ പറ്റത്തില്ല. ഇത് എവിടെ കുത്തണം എന്നുള്ള രീതി പ്രോപ്പറായിട്ട് പല കാര്യങ്ങളും കുത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. ഉം നിങ്ങൾക്ക് അർഹതയുള്ള കാര്യങ്ങൾ വന്നിട്ട് ഇവര് കീപ്പ് ചെയ്യുക, വെച്ചോണ്ട് അവരുടേതാണെന്നുള്ള രീതിയിൽ ഏ ഇരിക്കുക. നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ കയ്യിൽ ശൂന്യം, അല്ലെങ്കിൽ ചിലപ്പോൾ വ്യക്തിയുടെ കാര്യത്തിൽ ശൂന്യമായിരിക്കാം, സമ്പാദ്യം ശൂന്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം എന്ന് പറയുന്ന ഒരു കാര്യം ശൂന്യമായിരിക്കാം. ഉം ആ ഒരു ശൂന്യാവസ്ഥയിൽ കൊണ്ടുപോയി എത്തിച്ചതിന് ഈ ഒരു പരിപാടി കാരണമാണ്. ഉം കാരണം ഒരു എന്താ പറയാ, താൻ ഒരു രാജ്ഞിയാണ്, തന്നെ വിട്ടുള്ള പരിപാടികൾക്കൊന്നുമില്ല. പക്ഷേ ഇത് ഇവര് രാജ്ഞി എന്നുള്ള പദവി ഇവര് എടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ശത്രുസ്ഥാനത്തിരിക്കുന്നത് ഒരു ബോധവും വിവരവും ഇല്ലാത്തൊരു രാജ്ഞിയാണ്. ബോധവും വിവരമില്ലാത്ത രാജ്ഞി വരുമ്പോ എന്താ പറയാ, അവര് അങ്ങനെയുള്ള രീതിയെ കാണിക്കുള്ളൂ. ഉം കാരണം എങ്ങനെ കാണിച്ചു കഴിഞ്ഞാലും അത് നിങ്ങളെ നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ട്. നിങ്ങളെ ആയിരിക്കാം, നിങ്ങളുടെ കുടുംബത്തിനെ ആയിരിക്കാം. ഒന്നല്ലാന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് മാതൃസ്ഥാനം ശത്രുസ്ഥാനമായിട്ട് കാണിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് സഹോദരി കാര്യങ്ങൾ, പുറത്തുനിന്നുള്ള സ്ത്രീകളുടെ പരിപാടികളും ശത്രുസ്ഥാനമായിട്ട് കാണിക്കുന്നുണ്ട്. ഉം നിങ്ങളിലോട്ട് വരേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും, സ്നേഹമായിരിക്കാം, ധനമായിരിക്കാം, ഉയർച്ചയായിരിക്കാം, അതെല്ലാം വരുന്നതിന് മുമ്പേ എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞാൽ അവരെടുത്തോണ്ട് പോകുന്ന പരിപാടി, അല്ലെങ്കിൽ അവര് എന്താ പറയാ ഒരു മുടക്കം സൃഷ്ടിക്കുന്നു, നടുക്കേറി നിൽക്കുന്നു, തമ്മി തെറ്റിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വിജയീ ഭവ എന്നുള്ള രീതിയിൽ സ്വന്തമായിട്ട് അഹങ്കരിച്ച് നിൽക്കുന്നു. നിങ്ങൾ സീറോയിലെ കൊണ്ട് നിങ്ങളെ നിർത്തുകയും ചെയ്യുന്നു. അതാണ് ഇവിടെയുള്ള കാര്യങ്ങൾ. എന്തും ചെയ്യാൻ ഒരു മടിയുമില്ല. ഈ നിങ്ങളുടെ ശത്രുസ്ഥാനത്തിന് എന്ത് ചെയ്താലും നിങ്ങൾ തോറ്റു കണ്ടാൽ മതി എന്ന ആഗ്രഹമാണ്. അല്ലാതെ എന്തും ചെയ്യാനായിട്ട് ഒരു മടിയില്ലാത്ത ആളാണ്. അതിപ്പോ ബ്ലാക്ക് മാജിക് പരമാണെന്നുണ്ടെങ്കിലും വേറെ എന്തെങ്കിലും രീതിയാണെന്നുണ്ടെങ്കിലും ഇവരുടെ മുന്നിൽ ആരാണോ ശത്രുസ്ഥാനം വരുന്നത് അവരെ എങ്ങനെ തകർക്കാം, അതുകൊണ്ടുണ്ടാകുന്ന കോൺസിക്വൻസസ് ഇവർക്ക് ബാധകമല്ല. ശത്രു തകർന്ന് കണ്ടാൽ മാത്രം മതി, ശത്രുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് കണ്ടാൽ മതി എന്നുള്ള ഒരു മൈൻഡാണ്. എന്തോ ഇതൊക്കെ മറ്റുള്ളവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് കാണണമെന്ന് ആഗ്രഹിക്കുന്ന എന്തോ സൈക്കോ മൈൻഡഡ് ആയിട്ടുള്ള ആളുകളാണ്. സൈക്കോയല്ല, psycho minded pro max, ultra pro max ആണ് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അതിനുവേണ്ടി എന്താ പറയാ എന്തും ചെയ്യാനായിട്ട് നിൽക്കുന്ന, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, ഇതെല്ലാം കൂടി കാണിച്ചു കൂട്ടി കാണിച്ചു കൂട്ടി അവസാനം ഒരു വീഴ്ച അങ്ങോട്ട് വീഴും. അപ്പൊ നിങ്ങളത് കാണുക, അത്ര എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളെ നല്ല രീതിക്ക് ഈ എനർജി വട്ടം കറക്കി പമ്പരം കറക്കണ പോലെ കറക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വരേണ്ട പല നല്ല കാര്യങ്ങളും സ്റ്റക്കാക്കി നിർത്തിയിട്ട് നിങ്ങളെ ഒരു എന്താ പറയാ ഒരു ഷോക്കിങ്ങിലായിട്ട് കൊണ്ടു നിർത്തുന്ന അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര.
നിങ്ങൾ പുതിയ ജീവിതം, പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. പല കാര്യങ്ങളും നിങ്ങൾ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഈ ശത്രുസ്ഥാനത്തിനേക്കാളും എന്തുകൊണ്ടും പല കാര്യങ്ങൾക്കും നല്ല കഴിവുകളുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സംസാരിക്കാൻ കഴിവുകളുണ്ടാവും, അല്ലെങ്കിൽ കരിയറിൽ നിങ്ങൾ സക്സസ് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള പരിപാടികളുണ്ടാവും. ഉം അതൊക്കെ നിങ്ങൾ അവരെക്കാളും ഉയർന്ന് പോകുമോ? നിങ്ങളെക്കാളും കൂടുതൽ ചിന്ത, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളെക്കാളും കൂടുതൽ ചിന്ത ഈ ശത്രുസ്ഥാനത്തിനാണ്. ഉം ഓക്കെ, അത് തന്നെ ഈ ഒരു ശത്രുവിൻ്റെതായിട്ടുള്ള പരിപാടികൾ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറെ കാര്യങ്ങൾ കണക്ക് കൂട്ടി വെച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബ ബന്ധത്തിൽ ഉണ്ടായിരുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുടുംബം തട്ടിക്കൂട്ടാനായിട്ട് നിങ്ങൾ എടുത്ത എഫേർട്ട് കാര്യങ്ങളെല്ലാം നല്ല സ്മൂത്തായിട്ട് പോയേനെ. ഇത് പല രീതിയിലും എന്താ പറയാ, കൊഴിഞ്ഞുപോക്കാണ്, അടർത്തി മാറ്റുന്ന കൊഴിഞ്ഞുപോക്കൊക്കെയാണ്. നിങ്ങൾ അവരെക്കാളും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവാം, സുന്ദരനും സുമുഖനും സുമുഖനും കോമളയും കോമളവല്ലിയൊക്കെ ആയിരിക്കാം. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, കഴിവുണ്ടാകാം, വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടാകാം. ഇതെന്തോ അസൂയയൊക്കെ മൂത്ത് വേറെ എന്തൊക്കെയോ ആയിരിക്കുന്നതാണ്. നമുക്ക് അതിനൊന്നും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഞാൻ എന്ത് പറയാനാ, കാരണം ഇത് ഭയങ്കരമായിട്ട് നിങ്ങളെ ഒന്ന് നല്ല രീതിക്കൊന്ന് ഷെയ്ക്ക് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഭൂമി കുലുക്കമെന്നൊക്കെ പറയില്ല, അതുപോലെ ഒന്നും നിങ്ങളെ കുലുക്കി. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള രീതിയിൽ ഇരിക്കുവാണ്. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഈ ഞാനൊന്നും അറിയാം, ഞാനങ്ങനെ ചെയ്യില്ല. ഉം ഇപ്പൊ മറ്റുള്ളവരോട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവർ ഇവരുടെ അടുത്ത് സംസാരിക്കുവാണെന്നുണ്ടെങ്കിലും ഇവര് അവരെ കൺവിൻസ് ചെയ്ത് നിങ്ങളെ ശത്രുവാക്കും. അതാണ്. അപ്പൊ നിങ്ങൾ കുറ്റക്കാരും ആകും. ആ കൺവിൻസ് ചെയ്യാൻ പോകുന്ന ആള് ഒരു ശത്രുവിന്റെ കൂടെ വേറൊരു ശത്രുവും കൂടിയാവും. നിങ്ങൾ കുറ്റക്കാരും ആവും. നിങ്ങൾ നെഗറ്റീവ് പറയുന്ന ആളുകൾ, നിങ്ങൾ അന്ധവിശ്വാസം പറയുന്ന ആളുകൾ, നിങ്ങൾക്കെന്തോ മാനസികമായിട്ടുള്ള പരിപാടികൾ എന്നൊക്കെ നിങ്ങളെ മുദ്ര കുത്തും. നിങ്ങളുടെ ഉള്ളിലുള്ള നീറ്റല്, വിഷമം അതെങ്ങനെയെങ്കിലും ഒരാളൊന്ന് മനസ്സിലാക്കിയാൽ മതി, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരാളൊന്ന് കണ്ടുപിടിച്ചാൽ മതി, എങ്ങനെയെങ്കിലും ഇതൊക്കെ ഈ വയ്യാവേലി വള്ളിക്കെട്ടൊക്കെ ഒന്ന് തീർത്താൽ മതി എന്നുള്ളൊരു രീതിയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഇതിനെന്താണ് പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കമന്റിൽ കൂടി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയാനാ? ഉം ഇതൊക്കെ ചോദിക്കും. എനിക്ക് ഒരാളുടെ കാര്യം എടുത്തു നോക്കാതെ ആധികാരികമായിട്ട് എങ്ങനെ പരിഹാരം പറയും? പല ആളുകൾക്കും പല രീതിയിലായിരിക്കും പല പരിപാടിയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയാലോ ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.